നമസ്കാരം, realnewsbalussery pensioners സഹകരണ സംഘം ബാപ്കോസിന്റെ പുതിയ ഓഫീസ് കെട്ടിടം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. സംഘത്തിന്റെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആധുനിക സാങ്കേതിക സൗകര്യങ്ങളൊരുക്കി ബാലുശ്ശേരി സബ് ട്രഷറിക്ക് സമീപം കെട്ടിടം ഒരുക്കിയിരിക്കുന്നത്. 10 പഞ്ചായത്തുകൾ പ്രവർത്തന പരിധി നിശ്ചയിച്ചാണ് സംഘം രൂപീകരിച്ചിരിക്കുന്നത്.
ബാലുശ്ശേരി, പനങ്ങാട്, ഉള്ളിയേരി, അത്തോളി, കോട്ടൂർ, ഉണ്ണികുളം, നടുവണ്ണൂർ, കൂരാച്ചുണ്ട്, നന്മണ്ട, കാക്കൂർ തുടങ്ങി 10 പഞ്ചായത്തുകൾ പ്രവർത്തന പരിധി നിശ്ചയിച്ച് രൂപീകരിച്ച ബാലുശ്ശേരി പെൻഷനേഴ്സ് സഹകരണ സംഘം ബാപ്കോസിന്റെ പുതിയ ഓഫീസ് കെട്ടിടമാണ് നാടിനായി സമർപ്പിച്ചിരിക്കുന്നത്. സംഘത്തിന്റെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആധുനിക സാങ്കേതിക സൗകര്യങ്ങളൊരുക്കി ബാലുശ്ശേരി സബ് ട്രഷറിക്ക് സമീപം കെട്ടിടം ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ സംഘം പ്രസിഡന്റ് കെ ശിവദാസൻ ആദ്യശ്രീ ആമുഖ പ്രഭാഷണം നടത്തി.
പെൻഷൻകാരും അതേപോലെ തന്നെ സമൂഹത്തിലെ മറ്റിതര വിഭാഗങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ സൊസൈറ്റി ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു മേഖലയിൽ നോക്കുകയാണ്, 6,25,000 രൂപയിൽ തുടങ്ങിയ ഈ സൊസൈറ്റി ഇന്ന് ഈ ദിവസം അതിൻ്റെ മൂലധനം 70 ലക്ഷം രൂപയാണെന്ന് പറയുമ്പോൾ തന്നെ ഈ സൊസൈറ്റിയുടെ വളർച്ച എത്രമാത്രമുണ്ടെന്ന് നിങ്ങൾ ഊഹിക്കാൻ കഴിയും. ഇന്ന് സൊസൈറ്റി 6 കോടിയിലെ അധികം രൂപ ഡെപ്പോസിറ്റ് സ്വീകരിച്ചിരിക്കുകയാണ്. ഈ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി ഏറ്റെടുത്ത ദിവസം മുതൽ 1 കോടി രൂപ അഡീഷണൽ ഉണ്ടാക്കണമെന്ന തീവ്ര പ്രവർത്തനം ഏർപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ 1 കോടി 20 ലക്ഷം രൂപ കേവലം 20 ദിവസം കൊണ്ട് ഈ സൊസൈറ്റിയിലേക്ക് അധികമായി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്.
ഓഫീസ് കെട്ടിടം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഇത്തരം സംഘങ്ങൾ നടത്തുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘവും അതിന് നേതൃത്വം കൊടുത്തു. സഹകരണ പ്രസ്ഥാനങ്ങൾ വലിയ നിലയിൽ നേതൃത്വം കൊടുത്തു. ഒരുപാട് പേർ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ആ പ്രത്യേകത ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. ബാലുശ്ശേരി പെൻഷനേഴ്സ് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം വ്യത്യസ്ത നിലയിലുള്ള ഇടപെടലുകൾ നടത്തി ഇനിയുമേറെ മുന്നോട്ട് പോകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിൻ്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ അധ്യക്ഷത വഹിക്കുകയും സ്ട്രോങ് റൂം എംഎൽഎ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പുതിയ ഗ്രൂപ്പ് നിക്ഷേപ പദ്ധതി പ്രഖ്യാപനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു. സ്ഥിരം നിക്ഷേപം സ്വീകരിക്കൽ സുധീഷ് ടിയും ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണം Koyilandy Circle Cooperative Union chairman Ollur ദാസനും നിർവഹിച്ചു. Balussery Cooperative Urban Bank chairman E K. Giridharan, Regional Cooperative Bank president Dineshan Panangad, Balussery Agriculture Improvement Cooperative Society president K. Ramachandran master, P P. Raveendranath, Balussery block panchayat vice president T M. Sasi, M T. Madhu, K K. Gopinathan master, P V. Bhaskaran Kidavu, Azeez Alpha, P K Sasidharan, K P Suresh Babu, Surendran master, K Baburajan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Realnewsbalussery.